ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായ കർക്കിടകം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുന്നു. ഈ ഒരു രാശിമാറ്റം കൊണ്ട് മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് എങ്ങനെയുള്ളൊരു ഫലങ്ങളാണ് അനുഭവത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണഫലങ്ങൾ നൽകുന്ന ഒരു രാശിമാറ്റമാണ്. വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് അത്യുത്തമനായിട്ടുള്ള ഏറ്റവും ശുഭഫലങ്ങൾ നൽകുന്ന ഭാഗ്യാധിപതിയാണ്. അങ്ങനെയുള്ള വ്യാഴം വ്യാഴം ഏറ്റവും കൂടുതൽ ബലവാനാകുന്ന ഉച്ചസ്ഥനാകുന്ന രാശിയാണ് കർക്കിടകം. ആ കർക്കിടകം രാശിയിലേക്ക് രാശി മാറുമ്പോൾ നിങ്ങൾ മേടം രാശിക്കാരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും ദുഃഖദുരിതങ്ങളും ഒക്കെ പൂർണ്ണമായി വിട്ടുമാറും. മേടം രാശിയിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആ ഏഴരശനിയൊക്കെ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അലച്ചിലുകളിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. പലരെയും സംബന്ധിച്ച് ഒരുപാട് പണം സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതും പാഴ്ചിലവുകൾ ധാരാളമായിട്ട് അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പാഴ്ചിലവുകളെന്ന് പറയുമ്പോൾ കൈകളിലേക്ക് വരുന്ന പണം അതിൻ്റെ ഇരട്ടി ചിലവാകുന്ന അവസ്ഥ. നമ്മുടെ കൈകളിലേക്ക് ഒരു പത്ത് രൂപ വന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപയ്ക്കുള്ള ചിലവ് അപ്പുറത്ത് നമുക്ക് ആ സമയത്ത് വന്നു ചേരുന്നു എന്നുള്ളതാണ് സത്യം. കടം വാങ്ങി വരെ മറ്റുള്ളവർക്ക് അത് കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, ഒരു അനുഭവം പലർക്കുമുണ്ട്. പലരെയും സംബന്ധിച്ച് ശുഭകാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞ് ചിലവഴിക്കുന്ന പണമൊക്കെ പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോവുക, അപ്രതീക്ഷിതമായി ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ കാരണം ആ രീതിയിൽ ആശുപത്രി ചിലവുകൾക്കും മറ്റുള്ളതിനുമായിട്ടൊക്കെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമൂലമുള്ള കടബാധ്യത, ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരുന്ന അനുഭവം, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളാണ് മേടം രാശിക്കാർ അനുഭവിക്കുന്നത്. ചെയ്യുന്ന ജോലിയിലൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ടു പോയ അനുഭവം ധാരാളം മേടം രാശിക്കാർക്കുണ്ട്. അതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലാണെങ്കിലും പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒരുപാട് അലച്ചിലുകൾ ഇപ്പോൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് മേടം രാശിക്കാർക്ക്. യാത്രാക്ലേശങ്ങൾ, അലച്ചിലുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവത്തിലുണ്ട്. ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും അത്രമേൽ തടസ്സം, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് മേടം രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനസ്സിനൊരു സമാധാനം, സുഖം, സ്വസ്ഥതയില്ല എന്ന് പറയുന്നതാണ് ഏറ്റവും സത്യം. മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ പലതരത്തിൽ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ നിന്ന് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ച് ചെയ്യുന്ന ജോലി സംബന്ധമായിട്ട്, മറ്റു ചിലർക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പല തരത്തിലാണ് ഓരോ മേടം രാശിക്കാർക്കും ഓരോ പ്രശ്നങ്ങൾ ഇപ്പോൾ അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളുമൊക്കെ പൂർണ്ണമായിട്ട് ഒക്ടോബർ പതിനെട്ട് മുതൽ വിട്ടുമാറും. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് വരുന്ന സമയം മുതൽ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരു സുഖം, സമാധാനം, സന്തോഷം ലഭിക്കും. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഏറ്റവും അത്യുത്തമമായ സമയമാണ്. നല്ല ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ലഭിക്കുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതത്തെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറും. ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പൂർണ്ണ മുക്തി വ്യാഴം നിങ്ങൾക്ക് നൽകും. ശരീരത്തിന് പുത്തനുണർവും ആരോഗ്യവുമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ അധിപതിയായ ഗ്രഹമാണ്. അപ്പോൾ ഭാഗ്യാധിപതി ഉച്ചസ്ഥനായിട്ട് സഞ്ചരിക്കുന്ന കാലം അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നല്ല ജോലി ലഭിക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലൊക്കെ നല്ല ഉയർച്ച വന്നു ചേരുക. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് നല്ല നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുക. വ്യാഴം നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ, നല്ല ശുഭ ചിലവുകൾ നൽകുന്ന ഗ്രഹമാണ്. പലർക്കും ഈ കാലഘട്ടങ്ങളിൽ വിദേശ ജോലി, വിദേശവാസമൊക്കെ അനുഭവത്തിൽ വരും. സ്വന്തമായി ഭൂമി ഗൃഹയോഗത്തിനും മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാനുള്ള യോഗം വ്യാഴം നൽകും. അതുപോലെ വണ്ടി വാഹന യോഗങ്ങളും ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. നിങ്ങളുടെ കുടുംബത്തിൽ ഒക്ടോബർ പതിനെട്ട് മുതൽ മേടം രാശിയിൽപ്പെട്ട പലരുടെയും കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയം. നിങ്ങൾക്ക് വിവാഹം പോലെയുള്ള മംഗളകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക, സന്താന ഭാഗ്യം വന്നു ചേരുക, ഗൃഹപ്രവേശം നടക്കുക, അവരവരുടെ കുടുംബത്തിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സ്വരുക്കൂട്ടാൻ സാധിക്കുന്ന ഏറ്റവും അത്യുത്തമമായ ഒരു കാലഘട്ടമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് മാതാവ് അല്ലെങ്കിൽ മാതൃസ്ഥാനത്തുള്ളവരിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുക, ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ വന്നു ചേരുക. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളെപ്പറ്റി ആശങ്കയുള്ള വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി മാതാവിന് നല്ല ആരോഗ്യം വീണ്ടു കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒക്ടോബർ പതിനെട്ട് മുതൽ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായി വിട്ടുമാറി ഒരു നല്ല മാറ്റം, ജീവിതത്തിലൊരു തെളിച്ചം, ഒരു ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ഒരുപാട് നന്മകൾ, ഒരുപാട് നല്ല നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ തീർച്ചയായിട്ടും മേടം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വരും. ഈ ഒരു സമയം മേടം രാശിയിലുള്ള നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് മുന്നോട്ട് പോയാൽ ഉത്തമമായിരിക്കും. ജാതകവശാൽ നടക്കുന്ന ദശാകാലങ്ങളും മറ്റും കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെപ്പറ്റിയും മുന്നോട്ടുള്ള ഭാവിയെപ്പറ്റിയും വളരെ വ്യക്തമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ സാധിക്കുന്നതുമാണ്. വ്യാഴദശയൊക്കെ നടക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമൊക്കെ നടക്കുന്നവരാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ, നന്മകളൊക്കെ ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. പൊതുവെ മേടം രാശിക്കാരെ സംബന്ധിച്ച് അത്യുത്തമമായ ഒരു സമയത്തിൻ്റെ ആരംഭമാണ് ഒക്ടോബർ പതിനെട്ട് മുതൽ ആരംഭിക്കുന്നത്. ഇതിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ വ്യാഴമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.